ബർബറോസയിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ അനന്ത നന്മയിലാണ് എന്റെ പ്രത്യാശ. ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് സ്വർഗത്തോട് ചേർന്ന് നിന്ന് ദൈവത്തെ സന്തോഷിപ്പിച്ച വിശുദ്ധ റോസ വെനേറിയുടെ വാക്കുകളാണിവ. ഏതൊരു മനുഷ്യനും കയറി ചെല്ലാൻ ഒരു ഇടമുണ്ടാവുക എന്നുള്ളത് അവന്റെ പ്രത്യാശയാണ്. എന്നാൽ ഭൂമിയിൽ എത്ര കാലത്തോളം നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു അറിവുമില്ലാതെ അവസാന കാലം സ്വർഗത്തിൽ തന്നെ നമുക്ക് ജീവിച്ച് തീർക്കുവാനുള്ള നമ്മളുടെ ആഗ്രഹം, അവിടെയാണ് നമ്മളുടെ വിജയം. ചുറ്റുപാടുമുള്ള യാതൊന്നും തന്നെ നമുക്ക് ആശ്രയമല്ല എന്ന് റോസാ വെനേറിനിയുടെ വിശ്വാസ വാക്കുകളാണ്. റോസാ വെനേറിനിയുടെ പ്രത്യാശയോടൊത്ത് ചേർന്ന് നമുക്കും ജീവിക്കാം. ഇന്നേ ദിവസം ഇന്ത്യൻ പ്രൊവിൻസിൽ നിന്ന് മരണമടഞ്ഞിട്ടുള്ള എല്ലാ സിസ്റ്റേഴ്സിന്റെ ആത്മാക്കൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം Sister Christy, Sister Rosa, Sister Clara എന്നിവരെ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.